മരട് നഗരസഭയ്ക്ക് മുന്നിൽ വ്യത്യസ്തമായ സമരവുമായി LDF കൗൺസിലർമാർ. നഗരസഭയിൽ മാലിന്യ സംസ്കരണ ഉപകരണങ്ങളായ ബൊക്കാഷോ ബക്കറ്റ് കഴിഞ്ഞ ദിവസം 33 വാർഡുകളിലും വിതരണം ചെയ്തു. അതിനുശേഷം നഗരസഭ ചെയർമാൻ ഉദ്ഘാടനം ചെയ്തതിലാണ് LDF കൗൺസിലർമാർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. മാലിന്യ സംസ്കരണത്തിന് ബൊക്കാഷോ ബക്കറ്റാണ് കഴിഞ്ഞ ദിവസം വാർഡുകളിൽ വിതരണം നടത്തിയത്. വിതരണത്തിന് ശേഷവും ഉദ്ഘാടനം ചെയ്യുന്നത് പ്രഹസനമാണ് എന്നാണ് LDF കൗൺസിലർമാർ നഗരസഭാ അങ്കണത്തിൽ നടത്തിയ പ്രതിഷേധ സമരത്തിൽ ആരോപിച്ചത്. നഗരസഭാ മുന്നിലെ പ്രതിഷേധ സമരം LDF parliament party leader CR Shanavas ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ദിശാ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. സമരത്തിൽ LDF കൗൺസിലർമാരായ ഷീജ സാൻകുമാർ, KV Seema, EP Bindu, Usha Sahadevan, CT Suresh എന്നിവർ നേതൃത്വം നൽകി.
ഫോട്ടോയുടെയും ഒരു ഫോട്ടോ മാനിയ ബാധിച്ചിട്ടുള്ള ഒരു ചെയർമാനെയാണ് നഗരസഭയ്ക്ക് കിട്ടിയിട്ടുള്ളത്. എന്തിനും ഏതിനും ഉദ്ഘാടനം. ഇത് കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ നഗരസഭയുടെ പദ്ധതിയിൽപ്പെടുത്തി ഇത് അനുസരിച്ചുള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് തയ്യാറാക്കി അവർക്ക് കഴിഞ്ഞ വർഷം തന്നെ ഈ ചെയർമാൻ തന്നെ കൊടുത്തതാണ്, വേറൊരാളുമല്ല. ഈ നഗരസഭയുടെ ഇപ്പോൾ ഇരിക്കുന്ന ഈ ചെയർമാൻ തന്നെയാണ് അന്ന് ഇതിന്റെ ഉദ്ഘാടനം ഈ മുനിസിപ്പൽ ഓഫീസിന്റെ കവാടത്തിൽ വെച്ച് നടത്തിയത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇത്തവണയും ആ അതേ ബാക്കി വന്ന ബക്കറ്റ് വീണ്ടും ഒരു ഉദ്ഘാടന ചടങ്ങ് നടത്തി നാളത്തെ പത്രത്തിൽ വാർത്ത വരാൻ വേണ്ടിയുള്ള വലിയ തത്രപ്പാടിലാണ് നമ്മുടെ നഗരസഭയുടെ ചെയർമാനും ഭരണകക്ഷിയെ അനുകൂലിക്കുന്ന കുറെ കതർധാരികളും. ഇവർക്കിങ്ങനെ ഉദ്ഘാടനം നടത്തിയില്ലെങ്കിലും ഫോട്ടോ എടുത്തില്ലെങ്കിലും ഉറക്കം വരാത്ത നിലയിലേക്ക് ഉറക്കമില്ലാത്തവരായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എത്ര നാണം കെട്ട പരിപാടിയാണെന്ന് നോക്കണ്ടേ. ഈ നഗരവാസികളെ അപമാനിക്കുന്ന കളിയാക്കുന്ന ഒരു പരിപാടിയല്ലേ ഇപ്പോൾ നടത്തിയത്. ഇത് തന്നെയാണ് ഈ സാധനം തന്നെയാണ് കഴിഞ്ഞ വർഷവും കൊടുത്തത്. അത് ചെയർമാൻ മറന്നുപോയി. ചെയർമാൻ എന്തോ മറവി രോഗം ബാധിച്ചിട്ടാണെന്നാണ് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ആ നിലയിൽ ഈ നാട്ടിലെ കബളിപ്പിക്കുന്ന നാട്ടുകാരുടെ മുന്നിൽ കണ്ണിൽ പൊടിയിട്ട് ഇതെങ്ങനെയെങ്കിലും ഉന്തുരുട്ടി കൊണ്ടുപോകാമെന്നാണ് നഗരസഭയുടെ ചെയർമാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. ഞാനിപ്പോൾ അതൊക്കെ പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കുമെന്നുള്ളതുകൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ നിരീക്ഷണ ക്യാമറകൾ, CCTVകൾ നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട് വാങ്ങിയിട്ടുള്ള നിരീക്ഷണ ക്യാമറകൾ ആ മുറിക്കകത്ത് ഇപ്പോൾ വിശ്രമിക്കുകയും ഈ തണുപ്പ് കാരണം പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അങ്ങനെ നിരവധിയായ പദ്ധതികൾ ഈ നാട്ടിലെ ഈ നികുതി കൊടുക്കുന്ന നികുതിദായകരുടെ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്തിട്ടുള്ള നിരവധിയായ പദ്ധതികളൊക്കെ അട്ടത്ത് വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഈ കാലം കഴിക്കാമെന്നാണ് നഗരസഭയുടെ ചെയർമാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഇവിടെ ഉയർന്നു വന്നിട്ടുള്ളത്. ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ കൗൺസിലർമാരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഇവിടെ മാലിന്യ സംസ്കരണത്തിന്റെ ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് ഇവിടെ ചെയ്തിട്ടുള്ളത് ചെയർമാൻ. ഈ ഉദ്ഘാടന കർമ്മം എന്ന് പറയുമ്പോൾ 11 മണിക്ക് ഇതിന്റെ ഉദ്ഘാടന കർമ്മം പറഞ്ഞിട്ട് 12 മണി കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി ചെയർമാൻ വന്നത്. സാധാരണ ഒരു നഗരസഭയുടെ ഒരു പരിപാടിയുടെ ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ ബന്ധപ്പെട്ട അതിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻമാരെല്ലാം കൂടി അതിനൊരു സ്വാഗതം പറയും, അല്ലെങ്കിൽ ചെയർമാൻ രണ്ട് വാക്ക് പറയും, എന്നിട്ടൊരു നന്ദി പ്രകടനം പറയും. ഇതെല്ലാം ഒരു സ്വാഭാവികമായിട്ടൊരു പരിപാടിയുടേതായിട്ടുള്ള ഒരു ചിട്ടയിലൂടെയാണ് പോവാറുള്ളത്. പക്ഷേ ഇത് ചെയർമാന് തന്നെ അറിയാം ഈ പറയുന്നത് ഒരു പ്രഹസനമാണെന്ന്. കാരണം ഇത് കഴിഞ്ഞ പദ്ധതിയിൽ വെച്ച് വിതരണം ചെയ്തിട്ടുള്ള ബൊക്കാഷി ബക്കറ്റ് ആ പദ്ധതിയിൽ തന്നെ മേടിക്കാത്ത ആളുകൾക്ക് ബാക്കിയുള്ളവർക്ക് കൊടുത്തോണ്ടിരിക്കുന്ന നടപടി, അത് കഴിഞ്ഞ ഒരു ആഴ്ചക്കാലമായിട്ട് തുടർച്ചയായിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് ചെയർമാൻ ഇത്രയധികം ആളുകൾ വന്ന് ഇത് മേടിച്ചുകൊണ്ട് പോകുമ്പോൾ എൻ്റെ ഫോട്ടോ വന്നാൽ എന്ത് എന്നുള്ളൊരു തോന്നൽ തോന്നിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഓടി വന്നിട്ട് ഒരു സ്വാഗതമില്ല, ഒരു അധ്യക്ഷനില്ല, ഒരു ഉദ്ഘാടകനില്ല.
സൂചിപ്പിച്ചല്ലോ, മാലിന്യ സംസ്കരണത്തിന്റെ തനതായിട്ട് എന്ത് പരിപാടികളാണ് ഇവർ ആസൂത്രണം ചെയ്തിട്ടുള്ളത്?
എന്തോ ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് സ്വയം തോന്നി, എന്നിരുന്നാലും പറഞ്ഞത് നടത്തണമല്ലോ എന്നുള്ളൊരു തോന്നലിൽ ഓടി വന്നൊരു ബൊക്കാഷി ബക്കറ്റിന്റെ ഒരു കവർ എടുത്തിട്ട് ഒരാൾക്ക് കൊടുത്ത് അതേ സ്പീഡിൽ തന്നെ ഓടുന്ന ഒരു രീതി. ഇത് എവിടെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ? അങ്ങനെ നല്ല ചങ്കുറപ്പുള്ള ചെയർമാനാണെങ്കിൽ, അത് ചെയ്യുന്നത് ശരിയാണെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ നിന്ന് ആ രണ്ട് സംസാരങ്ങൾ സംസാരിക്കാതെ അല്ലെങ്കിൽ ഒരു ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇത്ര പെട്ടെന്ന് ഓടിപ്പോയി? അപ്പൊ ഇതെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞു. പക്ഷെ ചെയർമാനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ഇങ്ങനെ പത്രത്തിൽ പടം വരണം, എന്തെങ്കിലും ചെയ്യണം, ഇങ്ങനെയുള്ള ഒരു രീതി. ഇതിനെ പിന്തുണയ്ക്കാനായിട്ട് ഓൺലൈൻ മീഡിയയിൽ ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾ ചെയർമാൻ ഇടുന്ന പോസ്റ്റുകൾ ഇങ്ങനെ ഷെയർ ചെയ്ത് പോവുക. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഉദ്ഘാടനം നടപ്പിലാക്കിയിട്ടുള്ളത്. ഇവര് നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതികളാണല്ലോ ഇന്ന് കൗൺസിൽ റൂമിൽ ഉറങ്ങുന്നത്. കാരണം ലക്ഷങ്ങൾ മുടക്കിയിട്ടുള്ള നിരീക്ഷണ ക്യാമറ, മാലിന്യം തള്ളുന്നവരെ പിടിക്കാനുള്ളൊരു ഉപാധിയാണല്ലോ. അതവിടെ ഒരു ദിവസം എങ്ങാണ്ട് INTUC ജംഗ്ഷനിൽ കൊണ്ടുവന്ന് പ്രവർത്തനരഹിതമായപ്പോൾ കൊണ്ടുവന്ന് ഇപ്പോഴും വിശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഭരണസമിതിയുടെ ആദ്യകാലത്ത് ഉദ്ഘാടനം ചെയ്ത തുമ്പൂർ മൊഴിയുടെ പ്രോജക്റ്റ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടതാണല്ലോ. നിങ്ങൾക്ക് ചെന്ന് അന്വേഷിച്ചാൽ അറിയാം, ഒന്ന് നമ്മുടെ നെട്ടൂർ PHCയിലും ഒന്ന് മാങ്കായി സ്കൂളിലും. ഇത് എന്ത് സംഭവങ്ങളാണ് ഇവരിവിടെ ചെയ്യുന്നത്? മാലിന്യം കൊണ്ട് കൂമ്പാരം കൂടുന്ന മരട് നഗരസഭയിൽ ഫോട്ടോഷൂട്ട് അല്ലാതെ യാതൊരു രീതിയിലുള്ള പ്രവർത്തനമില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പരിപാടികൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.